നീയും പറയണം കേട്ടോ. അച്ഛൻ പറഞ്ഞിട്ടാകുമ്പോൾ നിൽക്കുന്നില്ലേ?
അങ്ങനെ
അങ്ങനെ ഒന്നിച്ച് പിടിച്ചോ. ഓരോരോ കഷ്ണമായിട്ട് പറയും. ഇത് പൂണൂല് ബ്രഹ്മസൂത്രം, ത്രിഗുണങ്ങളുടെയും ത്രിദേവന്മാരുടെയും ത്രിലോകങ്ങളുടെയൊക്കെ പ്രതീകമാണ്. അപ്പോൾ അത് ഇട്ടതോട് കൂടിയിട്ട് നമുക്കൊരു വർച്ചസ് അധികം വരുന്നതാണ്. ബ്രഹ്മവർച്ചസ് ഗായത്രി ജപിച്ച് പരിപൂതമായതാണ്. യജ്ഞോപവീതം പറ.
യജ്ഞോപവീതം.
മോൻ പറ. അങ്ങോട്ട് നോക്കിയാ മതി. പരമം.
പരമം.
പവിത്രം.
പവിത്രം.
പ്രജാപതേര്യൽ.
പ്രജാപതേരിൽ.
പ്രജാപതേര്യൽ സഹജം.
സഹജം.
അങ്ങോട്ട് സൂര്യനെ നോക്കണം കേട്ടോ. പുരസ്താൽ.
പുരസ്താൽ.
ആയുഷ്യമഗ്രിയം.
ആയുഷ്യമഗ്ര്യം.
ആയുഷ്യമഗ്ര്യം പ്രതിമുഞ്ച ശുഭ്രം.
പ്രതിമുഞ്ച ശുഭ്രം.
പ്രതിമുഞ്ച ശുഭ്രം യജ്ഞോപവീതം.
യജ്ഞോപവീതം.
ബലം ബലം.
ബലം.
ബലം എന്ന് പറ.
ബലം.
അസ്തു തേജാ.
അസ്തു തേജാ.
ഈ കൈ ഇങ്ങനെ വെച്ച് സൂര്യനെ നോക്കി നന്നായി പ്രാർത്ഥിച്ച് ഇതിലങ്ങിട്ട് എല്ലാവരും അനുഗ്രഹിക്കാം. ഓം ശതം ശതം ജീവ ശരദോ വർദ്ധമാന ശതോ ഹേമന്താ ശരദോ ആഹാരന്താ സർവാംഗ സർവന്തേ ചക്ഷു സർവമായിഷ്ടതേ വിധം. നീ തൊഴുതിങ്ങതാ, സൂര്യനെ നോക്കി തൊഴുത് നോക്കുക. ഇനി വലത്തെ കാലായിട്ട് പുറത്തേക്ക് ഇറക്കണം. അവൻ്റെ തല വലത്തെ കാലം. ആ ഓക്കെ. തൊഴുതില്ലേ? എല്ലാവരും അനുഗ്രഹിച്ചു. ഇനി നമുക്ക് ഒരു നാജം എത്തിക്കാം.